This fucking awesome. Fucking awesome.
This shit is getting real.
വീഡിയോ തന്നെ എടുക്കുന്ന ഏ
Right സൈഡിൽ എടുത്തോ, റൈറ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ,
റൈറ്റെല്ലാം എടുക്കണോ പിന്നെ?
അവിടെ അവിടെ ആ സൈഡ് അവിടെ. ഇവിടെ വന്നേ.
Never. അല്ല, നമ്മള് ചിലപ്പോ നടന്നു കഴിയുമ്പോ സൈക്കിൾ പോവായിരിക്കും.
ആ ഇത് ബോത്തിയല്ലേ, ഇത് ബോത്തിയല്ലേ? റൈറ്റ് സൈഡിൽ എടുക്ക, റൈറ്റ് സൈഡിൽ.
പെട്ടെന്ന് ഓടിച്ചു കഴിഞ്ഞാ കൈയെടുത്ത് മാറ്റ്. അവിടെ കുഴിയും പറയൊക്കെ.
അത്
വീഡിയോ എടുക്കുകയും ചെയ്യണം. ഞാൻ പറഞ്ഞ നമ്മളെ റൂട്ട് എടുത്താ മതിയെന്ന്, നമ്മള് ഓടിക്കുന്ന വഴി ഇങ്ങനത്തെയാണെന്ന്.
സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ഓ ഇതിപ്പോ എടുത്തില്ലെങ്കിൽ പിന്നെ വരുമ്പോ ലൈറ്റ് കാണത്തില്ല കേട്ടോ. തേയിലത്തോട്ടത്തിന്റെ ഫോട്ടോ എടുക്കാം.
ഈ പന്നികളൊക്കെ തവണ എക്സ് ഫൈവ് എടുത്ത് വരണം.
ഏ
ചൈന ചൈനക്കാരൊക്കെ ചൈനീസൊക്കെയാ എക്സ് ഫൈവ് എടുത്ത് വരണേ.
ചേട്ടാ ഞാൻ എടുക്കണോ?
ഏ ക്യാമ ഡ്രൈവറിനെയും കൂടി ഒരു എഫക്റ്റ് ഒക്കെ കിട്ടിട്ട് നമ്മുടെ കൂടി വരട്ട്.
നീ അങ്ങോട്ടാ പോളെ? ഗുരുമ്പ്രിഞ്ചാങ്കിലോട്ടല്ലേ നമുക്ക് പോകണം? ഏ തന്നെ
ആ കാർ പാർക്കോ?
ആണോ? ഗുരുമ്പ്രിഞ്ചാങ്കിലാണോ? ഉറപ്പാണ്.
ആ
അവരെല്ലാം അങ്ങോട്ടാണല്ലോ പോയത്.
എവിടെ തേയില പറിക്കുന്നത്?
എടാ അവരെല്ലാം അങ്ങോട്ടാ പോയത് എല്ലാ വണ്ടികളും. ഇത് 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 അതിന്റെ ഹിൽ ടോപ്പിൽ പോകാനാണ്.
ഓക്കെ, ഹിൽ ടോപ്പിൽ പോ.
ഇവിടെ വണ്ടി പോയില്ലടാ, നീ ഫ്രണ്ടിലോട്ട് എടുക്ക്. ഓ
സൈഡ് നോക്കി സൈഡ് നോക്കി ഒരേ നോക്കി.
ഇത് മടക്ക് ആർ ചേട്ടാ. ഇല്ല, അവര് പൊക്കോളും പൊക്കോളും പൊക്കോളും.
ഇത്ര സ്ഥലം ഉണ്ടല്ലോ, അമ്മ പയ്യെ ഉറച്ച. മോസി ഫോറസ്റ്റ് അങ്ങോട്ടാണെന്ന് തോന്നുന്നു. ഇത് മൊത്തം തേയിലത്തോട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
ലെഫ്റ്റ് ലെഫ്റ്റ് അൽവി
ഓട്ടെ
എന്താ ലെഫ്റ്റ് പറ മച്ചി.
ആ ഡാഷിൽ വെച്ചോ.
അവിടെ വെച്ചോ, അവിടെ.
ആ ജി പി എസിൽ എന്താ കാണിക്കുന്നത് ചേട്ടാ?
ആ മടക്ക് കാണാൻ നല്ല രസമുണ്ടല്ലേ?
മടക്ക.
വാവ്,
ആ കാൽക്കുലേറ്റിംഗ്
ഓ മാൻ, ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ.
അവരെല്ലാം മോസി ഫോറസ്റ്റിലാ പോയത്. ആ ഡാഷിലേക്ക് വെച്ചു. Tea estate
ഡാഷിൽ വെച്ചിട്ട് കിട്ടോ?
താഴെ പുറന്നു വരുന്നു. ആ സൈഡ് നോക്കി ചേട്ടാ, കുഴി പോകുന്നു.
എടാ ഡാഷിൽ വെച്ചാരേ
പോട്ടെ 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 പോട്ടെ
എൽദോസേട്ടാ,
അത് പിണ്ടാരി പിണ്ടാരി പോളെ പിന്നെ ചെയ്യാം.
പോട്ടെ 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 പോട്ടെ.
അവൻ പൊളന്ന് വരുന്നുണ്ട് ആ വഴി. ഇതിന്റെ ഇടയിൽ തന്നെ നിനക്ക് ഡാഷിൽ വെക്കണല്ലേ?
ഡാഷിൽ ഇരുന്നതിനല്ലേ
ഇവിടെ എല്ലാം കൂടെ കൊക്കെ പോകുന്ന ആലോചിച്ചിരിക്കുക. ദേ വരുന്ന ട്രാക്ടർ.
ഇത് മുകളിലേക്ക് വന്നാണ്.
അവിടെ ഫ്രണ്ടിൽ ഇറങ്ങിയിരിക്കുന്നു.
നമുക്ക് വിചാരിച്ച് റിവേഴ്സ് പോകാൻ പറ്റൂ.
അങ്ങോട്ട് ഇറക്കി വെക്കാൻ പറ്റുമോ കുറച്ചുകൂടെ?
ഇത് വൺ വേ ആണോ പോലും?
വേണ്ട റോഡ്
ഓ അതെ. ഓ
ദേ അവിടെ പൊളിഞ്ഞൊക്കെ കിടക്കുന്ന വഴി.
ആ ജി പി എസ് നോക്കിക്കൂടായിരുന്നോ?
ജി പി എസ് നോക്കുന്നുണ്ടായിരുന്നു.
ഇയാൾ ജി പി എസ് ഒന്നും നോക്കിയില്ല, ഇയാൾ ആ മാപ്പ് നോക്കിയായിരുന്നു. എന്തെങ്കിലും ആട്ട്. ഇനിയിപ്പോ എങ്ങനെ വളയ്ക്കും?
എടുക്ക്, വളയ്ക്കാനും വഴിയില്ല, റിവേഴ്സും നോക്കണ്ട.
വളയ്ക്കാൻ ഒരു വഴിയില്ല, റിവേഴ്സ്
ഫ്രണ്ട് പോവാ, അവിടെ എവിടെയെങ്കിലും
എടുക്ക് എന്തായാലും. എന്തായാലും ആ ഒരു വാൻ തിരിച്ചു വന്നില്ലേ, അപ്പം പിന്നെ ഒരു വേറെ
ഹോണടിച്ച് ഹോണടിച്ച് പോവാം.
നന്നായി അടിച്ചു. ഇവിടെ പോലീസ് ചാർജ് ചെയ്യാനൊന്നും പോകുന്നില്ല.
ഇതാ അവിടെ തിരിക്കാം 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 തിരിക്കാം.
പരമാവധി ലെഫ്റ്റ് എടുക്കാൻ കേട്ടോ.
ഇവിടെ തിരിക്കാം, ഇവിടെ തിരിക്കാം,
ഓ ഇല്ല,
ഇവിടെ തിരിക്കാം, ഇവിടെ തിരിക്കാം, ഇവിടെ തിരിക്കാം.
തിരിക്കാൻ പോവാ തന്നെ.
തിരിക്കാൻ സ്ഥലമുണ്ട്.
അവിടെ സൈഡ് കുഴി വീഴുന്നുണ്ടോ നോക്കി. ഫ്രണ്ട് ഫ്രണ്ട് ഓക്കെ ആണോ?
ഫ്രണ്ടോക്കെ ഫ്രണ്ടോക്കെ ഓക്കെ ഓക്കെ പോ പോ.
പോന്നോ പോന്നോ, പുറകില് സ്ഥലമുണ്ട്.
ബാക്ക് ഈ സൈഡ് ഓക്കെ, ആ സൈഡ്
പോട്ടെ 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 പോട്ടെ.
ഓക്കെ നോക്കി പോ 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 പോ.
ഇനിയും കുറച്ചും കൂടെ മതി മതി മതി, നിർത്ത് നിർത്ത്.
ആ മതി മതി മതി. ഇനി റൈറ്റ്.
ആ ആ ജി പി എസ് ആരെങ്കിലും നോക്കിയേ? നീ നോക്കി ബാക്കി ഇരിക്കുന്ന കിരണം ആരെങ്കിലും?
ഏയ് ഇതെങ്ങനെ ഇവിടെ എത്തില്ല, അത് പിടിച്ചേ.
ഞാൻ മര്യാദയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം വീഡിയോ എടുക്കാൻ പറഞ്ഞ.
ഓക്കെ
ആ പോയി മൂഞ്ചി
അത് പറ. ഓക്കെ അത് പറ.
പറിച്ച വീഡിയോ ഡിലീറ്റ് ചെയ്തു.
ഡിലീറ്റ് ചെയ്യല്, കഷ്ടപ്പെട്ട് എടുത്താണ്,
ഇച്ചിരി കഷ്ടപ്പെട്ടോട്ടെ.
ഇതല്ലേ അഡ്വഞ്ചറസ്.
ഡിലീറ്റ് ചെയ്യരുത്.
ഉം.
ഷേ.
വന്ന വഴി തന്നെ പോവാ പരമാവധി.
ഏതെങ്കിലും ഒരു